സിനിമയ്ക്ക് വേണ്ടി പേര് പേരുമാറ്റിയ നടന്മാരുടെ യഥാർത്ഥ പേരുകൾ മമ്മൂട്ടി മുഹമ്മദ് കുട്ടി ഇസ്മായിൽ പാണിപ്പറമ്പിൽ ദിലീപ് ഗോപാലകൃഷ്ണൻ പത്മനാഭൻ പിള്ള സണ്ണിവേൻ സുജിത് ഉണ്ണികൃഷ്ണൻ രേവതി ആശ കേണ്ണി നായർ ഭാമ രഖിത രാജേന്ദ്ര കുറവ് ശിവകുമാർ പളനിസ്വാമി ഷീല ക്ലാര അബ്രഹാം ഭാവന കാർത്തിക മേനൻ ഗഞ്ച കറുപ്പ് കറുപ്പ് രാജ ശരത്കുമാർ രാമനാഥൻ ശരത്കുമാർ റാണ ഡഘുപതി രാംനായിഡു ഡഘുപതി ഗൗതം കാർത്തിക് കാർത്തിക് മുദ്രരാമൻ അരുൺ വിജയ് അരുൺകുമാർ സിലംബരസൻ തെസിംഗു രാജേന്ദർ സിലംബരസൻ പ്രഭാസ് ഉപ്പലപ്പെട്ടി വെങ്കട സൂര്യനാരായണ പ്രഭാസ് രാജു രവി തേജ രവിശങ്കർ രാജു ഭൂപതിരാജ ഉർവശി കവിതാ രഞ്ജിനി രണ്ട് സിൽവർ സെൽവം ചിരഞ്ജീവി കൊന്നിടേല ശിവശങ്കര വരപ്രസാദ് ജഗപതി ബാബു വീരമച്ചനേനി ജഗപതി ചൗധരി രജനീകാന്ത് ശിവാജി റാവു ഗൈക്കാട്ട് വിക്രം കെന്നടി ജോൺ വിക്ടർ ആദി ഹിപ്പോപ് ഹോപ് തമിഴ രംഗാദിത്യ ആദി രാമചന്ദ്രൻ വെങ്കിടപതി റെഡ്ഡി വടിവേലു കുമാരവടിവേൽ നടരാജൻ സിദ്ധാർത്ഥ് സിദ്ധാർത്ഥ് സൂര്യനാരായണൻ ജീവ അമർ ചൗധരി എം ശശികുമാർ ശശികുമാർ മഹാലിംഗം നാസർ മുഹമ്മദ് ഹനീഫ് വിഷ്ണു വിശാൽ വിശാൽ കുടാല പ്രകാശ് രാജ് പ്രകാശ് റായ് വിജയ് സേതുപതി വിജയ് ഗുരുനാഥ് സേതുപതി കാർത്തിക് കാർത്തിക് ശിവകുമാർ സൂര്യ ശരവണൻ ശിവകുമാർ രഘുവരൻ രഘുവരൻ വേലായുധൻ നായർ വിജയ് ജോസഫ് വിജയ് ചന്ദ്രശേഖർ गोबी सिंह जयसिंह एम रवि रवि मोहन यश नवीन कुमार गौड कवि सुदीप, सुदीप संजीव पार्वती, पार्वति कुरुप, माधवन രംഗനാഥൻ മാധവൻ നാനി രണ്ടാം നവീൻ ബാബു നവ്യ നായർ ധന്യ നായർ ജൂനിയർ എൻ ജി ആർ നന്ദമുറി തരകരാമറാവു ജൂനിയർ ശരത് ബാബു സത്യം ബാബു ഡിക്സി തുറു സീമ ശാന്തകുമാരി നയൻതാര ഡയാന മറിയം കുര്യൻ കമൽഹാസൻ പാർത്ഥസാരതി ശ്രീനിവാസൻ പ്രേംനസിർ അബ്ദുൾ ഖാദർ മണിയൻകിള്ള രാജൻ സുധീർ കുമാർ സത്യരാജ് രംഗരാജ് സുബയ മുക്ത എൽസ ജോർജ് രാഘവ ലോറൻസ് já então, que